ഒരു തരത്തിൽ പറഞ്ഞാൽ ഓഹരി വിപണിയുടെ സൗന്ദര്യവും വെല്ലുവിളിയുമായി മാറുന്നത് ഒരേ സമയം അതിൻ്റെ അതിൻ്റെ അപ്രവചനീയതയാണ്. വിപണിയിൽ പ്രകടമായി കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് മാറിമറിയാൻ അധിക സമയമൊന്നും വേണ്ട. അപ്രതീക്ഷിതമായി അരങ്ങേറുന്ന ചില സംഭവങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഓഹരിയുടെയും വിപണിയുടെയുമൊക്കെ അവസ്ഥ കീഴ്മേൽ മറിക്കാൻ സാധിക്കും. കുതിച്ചു പായുകയായിരുന്ന ഓഹരിയെ തട്ടി വീഴ്ത്താനും തളർന്നു കിടക്കുകയായിരുന്ന ഓഹരിക്ക് ഉണർവേകാനുമൊക്കെ നിമിഷങ്ങൾ മതിയാകും. വിപണിയുടെ ഈ അപ്രവചനീയത ഒറ്റ നോട്ടത്തിൽ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സംഗതിയായി തോന്നാമെങ്കിലും മറുവശത്ത് നിക്ഷേപകർക്ക് അവസരവും മറച്ചു വച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. വില ഇടിയുന്ന വേളയിൽ നിക്ഷേപത്തിനായുള്ള മികച്ച അവസരങ്ങളും മിന്നിത്തെളിയാം എന്നതു തന്നെയാണ് കാരണം. ചുരുക്കത്തിൽ വിപണിയുടെ പ്രവചനാതീത സ്വഭാവം ഒരു ന്യൂനതയല്ല, മറിച്ച് സവിശേഷതയാണെന്ന് സാരം. ഇവിടെ സൂചിപ്പിച്ചു വരുന്നത് ടാറ്റ ഗ്രൂപ്പിൻ്റെ പ്രമുഖ ലൈഫ് സ്റ്റൈൽ കമ്പനിയായ ട്രെൻഡ് ലിമിറ്റഡിൻ്റെ N S E code T R E N T, B S E code five double zero two five one ഓഹരിയുടെ സമീപകാല പ്രകടനത്തെ കുറിച്ചാണ്. കഴിഞ്ഞ വർഷം എൻ എസ് ഇയുടെ അടിസ്ഥാന സൂചികയായ നിഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ബ്ലൂ ചിപ്പ് ഓഹരിയുടെ കൂട്ടത്തിൽ നിന്നും ഏറ്റവും അധികം നേട്ടം കരസ്ഥമാക്കിയ ടാറ്റ ഗ്രൂപ്പ് ഓഹരി ആണ് ഇത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം മുതൽ കഥ മാറി മറിഞ്ഞു. ഡിസംബർ മുപ്പത്തൊന്നിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിൽ ക്ലോസ് രേഖപ്പെടുത്തിയ ഈ ഓഹരി ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയിലേക്കാണ് താഴ്ന്നത്. അതായത് ജനുവരി മാസത്തിൽ ഇതുവരെ ഇരുപത് ശതമാനത്തിലധികം ഇടിവാണ് ട്രെൻഡ് ഓഹരിയിൽ നേരിടുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ ട്രെൻഡ് ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ചൊവ്വാഴ്ച രാവിലത്തെ വ്യാപാരത്തിനിടെ നാല് ശതമാനത്തിലധികം ഇടിവ് നേരിട്ടതോടെ ട്രെൻഡ് ഓഹരി ഇരുന്നൂറ് ദിവസം മൂവിംഗ് ആവറേജിന് നിലവാരത്തിന് താഴേക്ക് വീണു. ജനുവരിയിൽ ഇതുവരെ പതിനഞ്ച് വ്യാപാര ദിവസങ്ങളിൽ മൂന്ന് ദിവസം മാത്രമാണ് ഈ ടാറ്റ ഓഹരിക്ക് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. പ്രധാന ടെക്നിക്കൽ സൂചി സൂചികകൾ ഒന്നായ ആർ എസ് ഐയുടെ നിലവാരം ഇരുപത്തേഴിലേക്ക് താന്നു. ഇതോടെ ഓവർസോൾഡ് മേഖലയിലാണ് ട്രെൻഡ് ഓഹരി ഇപ്പോൾ ഉള്ളത്. അതുപോലെ കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് രേഖപ്പെടുത്തിയ ഓഹരിയുടെ സർവകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും മുപ്പത് ശതമാനത്തോളം താഴെയാണ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം എന്ന മൾട്ടിബാഗർ നേട്ടം സമ്മാനിച്ച ട്രെൻഡ് ഓഹരിയിൽ വിപണിയിൽ തലപൊക്കിയ അനിശ്ചിതാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നിക്ഷേപകർ ലാഭമെടുപ്പിന് തുനിയുന്നതാണ് സമീപകാല തിരിച്ചടി എന്നാണ് ചില അനലിസ്റ്റുകൾ പറയുന്നത്. അതേസമയം ഡിസംബർ സാമ്പത്തിക പാദത്തിൽ ട്രെൻഡ് കമ്പനിയുടെ പ്രവർത്തന ഫലം വരുന്ന ഫെബ്രുവരി ആറിന് പ്രസിദ്ധീകരിക്കും. മികച്ച പാദഫലം കാഴ്ചവെക്കാൻ സാധിച്ചാൽ ഓഹരിയിലെ ഈ തിരിച്ചടിക്ക് ശമനമുണ്ടാകും എന്നാണ് പ്രതീക്ഷ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ ട്രെൻഡ് കമ്പനിയുടെ വിറ്റുവരവിൽ ഇരുപത്തൊമ്പത് ശതമാനം, പ്രതിയോഹര വരുമാനത്തിൽ മുപ്പത്തഞ്ച് ശതമാനവും നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച കൈവരിക്കുമെന്ന് ചില അന അനലിസ്റ്റുകളും പറയുന്നുണ്ട്. ഈ വീഡിയോ ഒരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ.